എവിടത്തെ പവർ ടീം പറഞ്ഞാലും ഇവിടെ കട്ടൻ കാപ്പി കുടിക്കാതെ ഇവിടെ ഒരുത്തന് മുട്ടക്കറിയോ മുട്ടയോ ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, ജാസ്മിനാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു ജോലിയും ചെയ്യാത്തത് കൊണ്ട് പണിഷ് ചെയ്താണ് വീണ്ടും ജാസ്മിനെയും ജിന്റോയും ഒക്കെ കിച്ചൺ ടീമിൽ ഇട്ടിരിക്കുന്നത്. ഇത്തവണ ശ്രീതുവും കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് മുൻപ് മുട്ടക്കറി വെക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു ജാസ്മിനോടൊക്കെ. അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, കട്ടൻ കാപ്പി ഇവിടെ ഒരുത്തനും കുടിക്കാതെ ഇവിടെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ പോകുന്നില്ല, നടക്കാത്ത കാര്യമാണ് എന്ന്. അപ്പോൾ സായി പറയണത് പവർ ടീമാണ് പറഞ്ഞത്, പവർ ടീം പറഞ്ഞാൽ കേട്ടിരിക്കണം. അപ്പം ജാസ്മിൻ വീണ്ടും പറയുകയാണ്, പവർ ടീം പറയണതൊന്നും അങ്ങനെ കേൾക്കാൻ പറ്റില്ല, മുട്ടക്കറി വെക്കാൻ പറയുന്നു, കട്ടൻ കാപ്പി ഇടാൻ പറയുന്നു, പിന്നെ എന്തിനാണ് കട്ടൻ കാപ്പി ഇപ്പോൾ ഇടാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരണി അവിടെ നിന്ന് പറയുന്നുണ്ട്, പവർ ടീം പറഞ്ഞാൽ അത് ചെയ്യണം, നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെയാണ് കട്ടൻ കാപ്പി ഇടാൻ പറഞ്ഞത്. അപ്പോൾ ഉടനെ എല്ലാ പ്ലാനും മാറി. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, പാത്രമില്ല, ഇത് ഒന്നുമേ പാത്രമുള്ളൂ, ശ്രീതുവും കൂടെ ഇതിന് സപ്പോർട്ടാണ്, പാത്രമില്ല, പാത്രമുണ്ടായാൽ മാത്രമേ നമുക്ക് മുട്ടക്കറി ഇടാൻ പറ്റൂ, ഈ കട്ടൻ കാപ്പി ഉണ്ടാക്കിയിരിക്കുന്ന പാത്രത്തിലാണ് മുട്ടക്കറി ഇടുന്നത്, അല്ലെങ്കിൽ ഒന്നീ ബിഗ് ബോസിനോട് ചോദിക്കുക വേറെ പാത്രം, അല്ലെങ്കിൽ ഇത് അത്രയും വേറെ ഒന്നിലോട്ട് മാറ്റിയിട്ട് തന്നിട്ടേ ഇവിടെ പറ്റൂ, ഇല്ലാതെ ഇവിടെ നടക്കത്തില്ല എന്ന് ജാസ്മിൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുകയാണ് ശരണ്യയോട്. നേരത്തെ തന്നെ ജാസ്മിൻ ഇതുപോലെ വിളച്ചലെടുത്തത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും കിച്ചൺ ടീമിലായത്. അപ്പോൾ ജാസ്മിൻ അതൊന്ന് സൂക്ഷിച്ചാൽ വളരെ നന്നായിരിക്കും.